തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും ശക്തമായ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത്. ഏഴ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടുണ്ട്. മലയോര മേഖലകളിൽ മഴ കനക്കും. മേഘന മുരളി തിരുവനന്തപുരത്ത് മഴയുടെ വാർത്തകളുമായി നമുക്കൊപ്പം ചേരുന്നു. മേഘന, തിരുവനന്തപുരത്ത് മഴയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. Good morning.
Good morning S K N. ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ മഴയൊന്ന് മാറി നിൽക്കുകയാണ്. പക്ഷേ ഇന്നലെ വൈകിയും രാത്രി വൈകിയും നല്ല മഴ അത് തിരുവനന്തപുരത്തിന്റെ മലയോര പ്രദേശങ്ങളടക്കം തെക്കൻ കേരളത്തിലുടനീളം പെയ്തു എന്നുള്ളതാണ്. അത് വരും മണിക്കൂറുകളിലും മഴ പെയ്യുമെന്നുള്ളൊരു അറിയിപ്പ് തന്നെയാണ്, ജാഗ്രതാ നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. തെക്കൻ മധ്യ കേരളത്തിൽ വരുന്ന ദിവസവും മഴ ശക്തമാകും, ഇന്നും മഴയുണ്ടാകുമെന്നുള്ളതാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് ശക്തമായ മഴയ്ക്കുള്ള യെല്ലോ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. വടക്കൻ ജില്ലകളിലേക്ക് മഴ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. അതുപോലെ തന്നെ നാളെയും തിരുവനന്തപുരം, കൊല്ലം ജില്ലകൾക്കാണ് മഴ മുന്നറിയിപ്പുള്ളത്. അത് കന്യാകുമാരിയിൽ രൂപപ്പെട്ടിട്ടുള്ള ചക്രവാത ചുഴിയാണ് ഈ മഴയുടെ കാരണമെന്നുള്ളതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ ഈ മലയോര പ്രദേശങ്ങളടക്കം കനത്ത മഴ പെയ്യുന്നതിനാൽ തന്നെ ജാഗ്രതാ നിർദ്ദേശം വേണമെന്ന് പറയുന്നു. അതിൽ തിരുവനന്തപുരം വട്ടപ്പാറയിലടക്കം ഇന്നലത്തെ മഴയിൽ വീട് തകർന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മറ്റ് നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ നാളെയോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ ഒരു ചക്രവാത ചുഴിയും അതുപോലെ തന്നെ ഒരു ചുഴലിക്കാറ്റിന്റെ സാധ്യതയടക്കം കേരള കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നുണ്ട്. അങ്ങനെ ചുഴലിക്കാറ്റ് രൂപപ്പെടുകയാണെങ്കിൽ അത് മഴയെ സ്വാധീനിക്കും. ഈ അലേർട്ടുകളൊക്കെ മാറാനുള്ള ഒരു സാധ്യത കൂടിയുണ്ട്. എന്തായാലും ബംഗാൾ ഉൾക്കടലിലും ന്യൂനമർദ്ദം രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതും മഴയെ സ്വാധീനിക്കും. അത് തെക്കൻ കേരളത്തിൽ വരും ദിവസങ്ങളിലും മഴ ശക്തമാകുമെന്ന് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുപോലെ തന്നെ കേരള, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിനും നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ട് ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.